ഏറ്റവും വിലക്കുറവിൽ ഫർണിച്ചറുകൾ നോക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് പാണ്ടിക്കാടുള്ള മലബാർ ഫർണിച്ചർ.
എല്ലാ പർച്ചേസുകൾക്കും അഞ്ച് മുതൽ അമ്പത് ശതമാനം വരെ ഓഫറുകൾ. മലബാർ furniture and home need, Pandikkad.
തെരഞ്ഞെടുപ്പ് വിജയം ആഘോഷമാക്കി മേലാറ്റൂരിലെ യു ഡി എഫ് പ്രവർത്തകർ. വിജയിച്ച സ്ഥാനാർത്ഥികളുടെയും നേതൃത്വത്തിന്റെയും അകമ്പടിയോടെ ഉച്ചാരക്കട മുതൽ മേലാറ്റൂർ ടൗൺ വരെ നടന്ന ആഘോഷ റാലിയിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
കേരള വിദ്യാഭ്യാസത്തിന്റെ താക്കോൽ കൈമാറാൻ ശ്രമിച്ചവർക്ക് മാപ്പില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കരുത്ത് പകർന്നവരെ, നിങ്ങൾക്ക് നന്ദി, നിങ്ങളോട് നന്ദി. ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനപ്രക്രിയയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട ജനനായകന്മാരും ജനനായക
U D F Melattur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ രണ്ട് തവണയും തലനാരിഴയ്ക്ക് നഷ്ടപ്പെട്ട ഭരണം ഇത്തവണ ആധികാരികമായി നേടിയതിനാൽ ആഘോഷവും വർണ്ണാഭമായി. താളമേളങ്ങളുടെ അകമ്പടിയോടെ വിജയിച്ച സ്ഥാനാർത്ഥികളും നേതൃത്വവും നിരവധി പ്രവർത്തകരും അടങ്ങിയ ആഘോഷ റാലി ഉച്ചാരക്കടവിലും തുടങ്ങി മേലാറ്റൂർ ടൗണിൽ സമാപിച്ചു. ആകെയുള്ള പതിനെട്ട് വാർഡുകളിൽ പന്ത്രണ്ടിലും വിജയിച്ചാണ് യു ഡി എഫ് ഭരണത്തിലേറാൻ പോകുന്നത്. കഴിഞ്ഞ രണ്ട് തവണയും നറുക്കെടുപ്പിലൂടെ യു ഡി എഫിന് ഭരണം നഷ്ടപ്പെട്ട പഞ്ചായത്ത് കൂടിയാണ് മേലാറ്റൂർ. News bureau, Melattur.